പാമ്പുകടിയേറ്റ് മൂന്ന് വയസ്സുകാരിയെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ അടിയന്തര പ്രാധാന്യം നൽകാതെ മറ്റൊരു രോഗിയെ പരിശോധിക്കുകയും ക്യൂവിൽ നിർത്തി ചീട്ടെടുപ്പിച്ച് ചികിത്സ വൈകിപ്പിക്കുകയും ചെയ്ത് കുട്ടി മരിക്കാനിടയായതിൽ താലൂക്ക് ആശുപത്രി ഡ്യൂട്ടി ഡോക്ടർക്കെതിരെ അന്വേഷണ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപത്തിനാലിന് നടന്ന ഗുരുതര അനാസ്ഥയ്ക്കെതിരെയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. തൃശൂർ പൊയ്യ കൃഷ്ണൻകോട്ടയിൽ പാറയ്ക്കൽ ബിനോയുടെ മകൾ അൻവറിൻ ബിനോയിയാണ് സമയത്തിന് ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടത്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് കടിയേക്കുകയായിരുന്നു. ഉടൻ തന്നെ മാതാവും ബന്ധുക്കളും ചേർന്ന് കുട്ടിയെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ അടിയന്തര സ്വഭാവമുള്ള കേസ് പരിഗണിക്കാതെ ഡോക്ടർ ആ സമയം മറ്റൊരു രോഗിയെ പരിശോധിച്ചു. ഈ സമയം വിദേശത്തായിരുന്ന ബിനോയിയെ വിളിച്ചു പറഞ്ഞ് ഫോണിൽ ഡോക്ടറോട് സംസാരിപ്പിച്ചിട്ടും ഡോക്ടർ കുട്ടിയെ പരിഗണിച്ചില്ല. ക്യൂവിൽ നിർത്തി ചീട്ടെടുപ്പിച്ചു തുടങ്ങിയ ഗുരുതരമായ പരാതികളാണ് ആശുപത്രിക്കെതിരെ അന്നേ ഉണ്ടായിരുന്നത്. കുട്ടിക്ക് നൽകാൻ ആന്റിവെനം ആശുപത്രിയിൽ ഇല്ലായിരുന്നുവെന്നായിരുന്നു മറുപടി. എന്നാൽ വിവരാവകാശ രേഖയിൽ വാക്സിൻ ആശുപത്രിയിൽ സ്റ്റോക്കുള്ളതായി കണ്ടെത്തി. തുടർന്നാണ് ബന്ധുക്കൾ പരാതിയുമായി രംഗത്തെത്തിയത്. ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാൻ അന്വേഷണ കമ്മിറ്റി ശുപാർശ ചെയ്തിട്ടും ആരോഗ്യവകുപ്പ് മൗനം തുടരുന്നുവെന്ന ആക്ഷേപം ഉയരുന്നു. Malayalam television, Thrissur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.